നമുക്ക് നമ്മളെ അണ്ടർപാസിൻ്റെ വർക്ക് എവിടം വരെ ആയി നോക്കാം കേട്ടോ. നമ്മൾ അന്ന് പോയതാണ്. ഇപ്പം എത്രത്തോളം വർക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇത് എവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഇതിൻ്റെ അടി കുഴിച്ചു കേട്ടോ, ഫുള്ള് കുഴിച്ചു. സംഭവം വേഗം നടക്കുന്നുണ്ട് കേട്ടോ പരിപാടി, വർക്ക്. അന്ന് കണ്ട പോലത്തെ ചിത്രമല്ല ഇപ്പം എന്നുള്ളത് കണ്ടോ. എന്തായാലും നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്നൊരു കാഴ്ച തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. കാരണം പണ്ടൊക്കെ എന്തെന്ന് വെച്ചാൽ ഇതൊരു കുഴിച്ചിട്ടതിന് ശേഷം ഒരു വർക്കും അതിന് ശേഷം നടന്നിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, വർക്ക് തുടങ്ങിയതിന് ശേഷം എന്നും ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ടർപാസിൻ്റെ വർക്ക് വേഗം പൂർത്തിയാവുമെന്ന് നമുക്ക് വിചാരിക്കാം കേട്ടോ.